ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി ഫിലിം ചേംബർ യോഗത്തിൽ ഭിന്നാഭിപ്രായം. ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ടിന്റെ നിലപാടിനെ വിമർശിച്ച് സാന്ദ്ര തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വാർത്താ സമ്മേളനത്തിൽ സ്ത്രീകളെ അപമാനിച്ചു എന്നാണ് വിമർശനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ സംഘടനകൾ നിലപാട് വ്യക്തമാക്കണമെന്നും സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികൾ പറഞ്ഞു പഠിപ്പിച്ചത് എന്നായിരുന്നു സജി നന്ത്യാട്ടിന്റെ ആരോപണം. ഭിന്നാഭിപ്രായം ഉയർന്നതോടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം വിളിച്ച് ഫിലിം ചേംബർ. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിനി, സാന്ദ്ര തോമസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് എന്തൊക്കെയാണ്? എന്താണ് സംഘടനയുടെ അടിയന്തര തുടർ നടപടി?
വേണു, എന്തായാലും സിനിമാ സംഘടനകൾക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായാണ് നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് അല്പസമയം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് ഈ എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സിനിമാ സംഘടനകൾ മൗനം പാലിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ ഒരു പരാമർശം ഈ റിപ്പോർട്ടിലുണ്ട്. ഈ പവർ ഗ്രൂപ്പുകൾ സിനിമാ സംഘടനകളിലും സജീവമാണ് എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുകൂടി ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാള സിനിമ അപഹാസ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം പൊതുസമൂഹത്തിലും സമാന അനുഭവമാണ് മലയാള സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള നിലപാട് സിനിമാ സംഘടനകൾ വ്യക്തമാക്കണം, അല്ലെങ്കിൽ പൊതുജനം നമ്മെ കല്ലെറിയും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി സാന്ദ്ര തോമസ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും അതിന് പുറമെ ഇന്നലെ ഫിലിം ചേംബറിന്റെ ഒരു യോഗം, ജനറൽ ബോഡി യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. അതിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി കൂടിയായ സജി നന്ത്യാട്ട് വാർത്താ സമ്മേളനം നടത്തിയത്. അതിൽ അത് ദുരൂഹമാണെന്നും അതിൽ ഈ മൊഴി കൊടുത്ത ആളുകൾ യഥാർത്ഥ സിനിമാ പ്രവർത്തകരല്ലെന്നും അവരെ പറഞ്ഞു പഠിപ്പിച്ച മൊഴിയാണ് കമ്മിറ്റിക്ക് മുന്നിൽ പറഞ്ഞതടക്കമുള്ള രൂക്ഷമായ വിമർശനം അതിൽ മൊഴി നൽകിയ സ്ത്രീകൾക്കെതിരെ സജി നന്ത്യാട്ട് പരസ്യമായി പറഞ്ഞിരുന്നു. അതിനെതിരെ വലിയ വിമർശനമാണ് ഇന്നലെ ജനറൽ ബോഡി യോഗത്തിൽ സജി നന്ത്യാട്ടിനെതിരെ ഉണ്ടായത്. ഈ പരാമർശങ്ങൾ തെറ്റാണെന്ന സാന്ദ്ര തോമസ് തന്നെ ഇന്നലെ ജനറൽ ബോഡിയിൽ ഉയർത്തി കാണിച്ചിരുന്നു. ഒപ്പം അത് ഫിലിം ചേംബറിന്റെ ഔദ്യോഗിക നിലപാടാണ് സജി നന്ത്യാട്ട് പറഞ്ഞതെങ്കിൽ അത് ഫിലിം ചേംബർ വ്യക്തമാക്കണമെന്നും കൂടി പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഫിലിം ചേംബർ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതിന് എന്തായാലും ഭിന്നാഭിപ്രായം ഉയർന്നതോടുകൂടി നാളെ അടിയന്തര യോഗം ചേർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിശദമായി പഠിച്ച് ചർച്ച ചെയ്യാനുള്ള അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഫിലിം ചേംബർ പോയിട്ടുണ്ട്. ഒരാഴ്ച ഒരാഴ്ച ഈ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടതില്ല എന്നുകൂടി സാന്ദ്ര തോമസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ ജനറൽ ബോഡി ഫിലിം ചേംബറിന്റെ ഒരു നിലപാട് പ്രഖ്യാപനം കൂടിയാകുമോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ളത് എന്നുള്ളത് വ്യക്തമായി അറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം അമ്മ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് അറിയിക്കുമെന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. വേണു.
ശരി, അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.